ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്, നേപ്പാൾ പ്രധാനമന്ത്രിയായിട്ടുള്ള ശർമ്മ ഒലിയുടെ ഔദ്യോഗിക ഭവനം കലാപകാരികൾ തീയിട്ടിരിക്കുകയാണെന്നുള്ളതാണ്. തലനാരിഴയ്ക്കാണ് നേപ്പാൾ പ്രധാനമന്ത്രിയായിട്ടുള്ള ശർമ്മ ഒലി അവിടെ നിന്നും രക്ഷപ്പെട്ടത് എന്നും അറിയാനായി സാധിക്കുന്നു. ശർമ്മ ഒലി അവിടെ നിന്നും അവിടെയുള്ള സൈനികർ രക്ഷപ്പെടുത്തുകയായിരുന്നു. എന്തായാലും ഈ പ്രതിഷേധക്കാരെ നേരിടാനായി ഇപ്പോഴും അവിടെയുള്ള നേപ്പാളിലെ പട്ടാളം ശക്തമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതിഷേധക്കാർ ഇപ്പോഴും പാർലമെന്റിലേക്ക് ഇരച്ചു കയറുന്ന ഒരു കാഴ്ചയാണ് കാണാനായി സാധിക്കുന്നത്. വലിയ രീതിയിലുള്ള സംഘർഷം നേപ്പാൾ പാർലമെന്റിൽ നടക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. 20-ലധികം മരണം, 25ഓളം മരണമാണ് അനൗദ്യോഗികമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും 20-ലധികം മരണമാണ് ഇപ്പോൾ ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനെ കൂടാതെ നേപ്പാളി Congress ചീഫായിട്ടുള്ള ഷേർ ബഹാദൂർ ദെബുവായുടെ വീടും ഇവർ കൊള്ളയടിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നു. എങ്ങനെയാണ് ബംഗ്ലാദേശിൽ ഒരു കലാപം നടന്നത്, സമാനമായിട്ടുള്ള രീതിയിലുള്ള കലാപമാണിപ്പോൾ നേപ്പാളിലും നടക്കുന്നത്. അവിടെ നേപ്പാളിൽ ഈ പ്രതിഷേധക്കാരുടെ ആവശ്യങ്ങൾ സർക്കാർ സമ്പൂർണ്ണമായി അംഗീകരിച്ചെങ്കിലും ഇപ്പോഴും കലാപം തുടർന്നു കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നേപ്പാളിലെ പ്രധാനമന്ത്രിയായിട്ടുള്ള ശർമ്മ ഒലി ശക്തമായിട്ടുള്ള നിർദ്ദേശങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. സൈന്യത്തോട് ഇവരെ കണ്ടെടുത്ത് വെച്ച് വെടിവെച്ച് കൊല്ലാനാണ് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. ഇവർ പാർലമെൻറ്റ് സമ്പൂർണ്ണമായി കയ്യേറിയിരിക്കുകയാണ്. പാർലമെൻറ്റ് കത്തിക്കാനുള്ളൊരു നീക്കം ഇവർ നടത്തുന്നുവെന്നും ഈ സൈനിക വൃത്തങ്ങൾ ഇപ്പോൾ നേപ്പാളിൽ നിന്ന് പുറത്തു പറയുന്നുണ്ട്. വലിയ രീതിയിലുള്ള ജാഗ്രതയാണ് നേപ്പാളിലെങ്ങും പുലർത്തിയിരിക്കുന്നത്. സമ്പൂർണ്ണമായിട്ടുള്ള ഇന്റർനെറ്റ് നിരോധനം നേപ്പാളിൽ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളും ഇതിനോടകം തന്നെ പുറത്തു വരുന്നുണ്ട്. പല ഭാഗത്തു നിന്നും പ്രതിഷേധക്കാർ സംഘടിച്ച് ഇപ്പോൾ പാർലമെന്റിലേക്ക് എത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പോരാത്തതിന് സാമ്പത്തിക അസ്ഥിരത, അഴിമതി എന്നിവയെ ചൂണ്ടിയുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ തുടരുന്നത് എന്നാണ് അറിയാനും സാധിക്കുന്നത്. News desk news India Malayalam.